ഈ ബ്ലാക്ക് ക്രിസ്റ്റൽ ബീഡ്സ് വെച്ചിട്ട് ഒരു പാദസരമാണ് കേട്ടോ ഇന്ന് ചെയ്യണത്. ഇതെനിക്ക് ഓർഡർ വന്നിട്ടുള്ള ഐറ്റാണ് കേട്ടോ. അപ്പോൾ അവർക്ക് ഇത്ര ഈ വലിപ്പത്തിലുള്ള ബ്ലാക്ക് കളറുള്ള ക്രിസ്റ്റൽ ബീഡ് വെച്ചിട്ട് സിമ്പിളായിട്ടൊരു പാദസരം ഉണ്ടാക്കി കൊടുക്കാനാണ് പറഞ്ഞുള്ളത്. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കണതെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ ഞാൻ ചേർക്കാൻ വേണ്ടിയിട്ട് സിൽവർ കളറുള്ള ഈ ബീഡ് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സിൽവർ കളർ വെച്ച് ചെയ്യണത് കൊണ്ട് തന്നെ എല്ലാ ഐറ്റമും സിൽവറിലാണ് എടുത്തുള്ളത്. ഗിയർ വയർ സിൽവറിൻ്റെയാണ്, അതുപോലെ സൈഡ് റിങ്, പിന്നെ ഈ ഹുക്ക്, ഇതാണ് പാദസരത്തിന് ഇടുന്നത് കേട്ടോ. ഇതൊക്കെ സിൽവറിലാണ്. ഗിയർ ലോക്കും സിൽവറാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതെങ്ങനെയാണ് ചെയ്യണമെന്ന് നോക്കാം. വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റണതാണ് കേട്ടോ ഇത്. ആദ്യം ഗിയർ ലോക്ക് ഇടാം. രണ്ട് ഗിയർ ലോക്ക് ഞാൻ ഇടുന്നുണ്ട് കേട്ടോ. ഒന്നും കൂടിയും ഉറപ്പായിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ രണ്ടെണ്ണം ഇടുന്നത്. പിന്നെ സൈഡ് റിങ്ങാണ് ഇടുന്നത് കേട്ടോ. ഇനി ഈ ഗിയർ വയറ് ഈ രണ്ട് ഗിയർ ലോക്കിൻ്റെ ഉള്ളിൽ കൂടെ കടത്തിയിട്ട് നമുക്ക് ലോക്ക് ചെയ്തെടുക്കാം കേട്ടോ. ഈ രണ്ട് ഗിയർ ലോക്കും പ്രസ് ചെയ്യാം കേട്ടോ. ഒരു ഗിയർ ലോക്ക് ഇട്ടാലും മതി, എന്നാലും ഒന്നും കൂടി ഒരു ഉറപ്പായിട്ട് ഇരുന്നോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ രണ്ട് ഗിയർ ലോക്ക് ഇടുന്നത്. ഇനി ഇതിൽ ബീഡ്സ് കോർത്ത് കൊടുക്കാം കേട്ടോ. ആദ്യം ഈ ബ്ലാക്ക് കളറുള്ള ബീഡാണ് കേട്ടോ കോർത്ത് കൊടുക്കണത്. ഇതൊരു നാലെണ്ണം കോർക്കാട്ടോ. ഇനി കൂടുതലുള്ള ഈ ഗിയർ വയറ് അതിൻ്റെ ഈ ബീഡിൻ്റെ ഉള്ളിൽ കൂടെ നമുക്ക് കടത്തിയാൽ മതി കേട്ടോ. നാലെണ്ണം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ സിൽവർ കളറുള്ള ബീഡ് കോർക്കാട്ടോ. ഇനി വീണ്ടും നാല് ക്രിസ്റ്റൽ ബീഡ് കോർക്കാട്ടോ.
നാലെണ്ണം കഴിഞ്ഞു. ഇനി സിൽവറിൻ്റെത് കണ്ട ഇങ്ങനെ നാലെണ്ണം വീതം കോർത്ത് സിൽവറിൻ്റെ ബീഡും കോർത്ത് നമുക്ക് എത്ര നീളത്തിലാണ് വേണ്ടത് വെച്ചെങ്കിൽ അങ്ങനെ കോർത്തെടുക്കാം കേട്ടോ. ഇത് മുഴുവനായിട്ട് കോർത്തുണ്ട് കേട്ടോ. ഇനി രണ്ട് ഗിയർ ലോക്ക് ഇട്ടിട്ട് ഈ കൊളുത്തിട്ട് കൊടുക്കാം കേട്ടോ. ഗിയർ ലോക്കിൻ്റെയും പിന്നെ ഒരു രണ്ടോ മൂന്നോ ക്രിസ്റ്റൽ ബീഡിൻ്റെ ഉള്ളിൽ കൂടെ വേണം കേട്ടോ ഈ ഗിയർ വയർ വലിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ഇത് പ്രസ് ചെയ്തിട്ട് ലോക്കാക്കാം കേട്ടോ. കൂടുതലുള്ള ഗിയർ വയർ കട്ട് ചെയ്ത് മാറ്റാം. അങ്ങനെ പാദസരം ഉണ്ടാക്കൽ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. രണ്ട് പാദസരവും ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. ഇതാണ് ഇതിൻ്റെ ഫൈനൽ ലുക്ക്. സിമ്പിളായിട്ട് വേഗം തന്നെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റണ ഒരു ടൈപ്പ് പാദസരമാണ് കേട്ടോ അത്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു വെച്ചെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. എന്തെങ്കിലും അഭിപ്രായങ്ങളൊക്കെ കമൻ്റായിട്ട് അയക്കണം കേട്ടോ.